മലയാളത്തിൽ ഒരു ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട് അപ്പൊ അത് സാറ് ബോധപൂർവം ഒരു ബ്രേക്ക് എടുത്തതാണോ അല്ലെങ്കിൽ ആ അങ്ങനെ അങ്ങനെ വേറെ സിനിമകളൊക്കെ ഞാൻ വരുന്നുണ്ട് പക്ഷെ നോക്കിയിട്ടൊക്കെ ചെയ്യാൻ ഫിലിം സ്റ്റാർട്ട് മലയാളത്തിൽ ആദ്യത്തെ സന്ത സിനിമ മഞ്ഞ പിരിഞ്ഞ പൂക്കളാണ് അപ്പൊ അതില് സാറ് അതില് വില്ലനായിട്ട് വന്നതാണ് പോവൻലാല് അപ്പോ സാറിന് ഇപ്പോഴും നല്ലൊരു അല്ലെങ്കിൽ അല്ലെങ്കിൽ ലണ്ടനിൽ അങ്ങനെ ഒരു ഒരു കാണാറുണ്ട് ഇപ്പൊ സാറിന് സിനിമ വിഷയമായിട്ട് ഒന്ന് രണ്ട് സിനിമകൾ ആയിട്ട് ഇറങ്ങി നാടികളൊക്കെ ചില വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ സിനിമകളൊക്കെ ഇറങ്ങിയപ്പോ അപ്പോ സാറിന് ഏതെങ്കിലും സിനിമ കണ്ടായിരുന്നോ ഞാന് നടികർ കണ്ടിട്ടില്ല വർഷങ്ങൾക്ക് ശേഷം കണ്ടിട്ടില്ല അവസാനം കണ്ടത് ആടെ എനിക്ക് സമയം കിട്ടിയിട്ടില്ല കാണാൻ അപ്പൊ ഇപ്പോഴത്തെ ഒരു ഈ ഒരു കാലഘട്ടത്തിലെ സിനിമയും ആ പഴയ സിനിമയും തമ്മിൽ എന്താണ് സാറിന് എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ ആ സിനിമ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ബിക്കോസ് മനുഷ്യന്റെ ആ ഒരു എന്താ പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും തിങ്കിങ് ഒന്നാണല്ലോ പക്ഷെ സിനിമ വളർന്നു വളർന്നു എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക സാങ്കേതിക ബഡ്ജറ്റായാലും അല്ലെങ്കിൽ ടെക്നിക്കലി ആയാലും പിന്നെ സിനിമ വളർന്നിരിക്കുകയാണ് ഉള്ളൂ ആ കാലഘട്ടത്തിൽ അത് കുറച്ച് കുറവായിരുന്നു പക്ഷെ അതിനനുസരിച്ച് നല്ല നല്ല സിനിമകളൊന്നും വന്നിട്ടില്ലേ ഇപ്പം മഞ്ഞുരജിന്റെ പൂക്കളൊക്കെ ആ കാലഘട്ടത്തിൽ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു അതിൻ്റെ ഒരു പുതുമയും കാര്യങ്ങളൊക്കെ അതുമാതിരിയായിരുന്നു ഓരോ കാലഘട്ടത്തിൽ അന്ന് പടയോട്ടം എന്ന് പറഞ്ഞ സിനിമ എത്രയോ ഇന്നത്തെ എത്രയോ ആ സിനിമ എടുക്കാൻ അതൊക്കെ ഞാനും അഭിനയിച്ചിട്ടുണ്ട് എൻ കൂടെ വലിയ ദിവസം അവിടെ വലിയൊരു സിനിമ വന്നുകൊണ്ടിരിക്കും ഒറ്റും അങ്ങനെ വേർതിരിക്കുന്ന ഒരു സംഭവങ്ങൾ ഇപ്പോ സിനിമാ മേഖലയിൽ തന്നെ വളരെയധികം കാണുന്നുണ്ട് ഇപ്പൊ മമ്മൂക്കെതിരെ തന്നെ വലിയ ആക്രമണം ഉണ്ടായി പല ആളുകൾക്കെതിരെയും ശോഭനക്കെതിരെ ഇതുപോലെ വലിയ ആക്രമണം ഉണ്ടായി ഈ ജാതി മത ബേസ് ഈ ശ്രദ്ധിച്ചായിരുന്നു ഞാനതിപ്പോൾ വളരെ അടുത്താണ് ശ്രദ്ധിച്ചത് ഇപ്പം അടുത്ത് ശ്രദ്ധിച്ചിരുന്നു അദ്ദേഹം ഒരു മഹാനായ നടനാണ് നമ്മുടെ മലയാള സിനിമയ്ക്ക് നമുക്ക് അത്രയും ഈ കാലഘട്ടത്തിൽ എത്രയോ എവിടെയോ നിൽക്കുന്നൊരു നടനാണല്ലോ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം സോഷ്യൽ മീഡിയയുടെ ഇതാണ് ആ എറിക്ക് എന്ന് പറഞ്ഞാൽ സംവിധാനം ചെയ്ത ചിത്രം അതിപ്പോ ലണ്ടനിലായിരുന്നു എന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്റെ മറ്റു വർക്ക് അത് റിലീസ് ചെയ്യാൻ പോകുന്നത് മിക്കവാറും ജൂൺ ജൂലൈ ആവും പക്ഷെ മഴയാണെങ്കിൽ നമ്മൾ തള്ളൂ നല്ല പുതുവന്നുള്ളത് ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ് അത് കൂടുതലും വിഷ്വൽസിനാണ് അവരെ സ്റ്റോറി വേറാല്ലേ സ്ക്രീൻപ്ലേ ആണ് ഡയറക്റ്റ് ചെയ്യുന്നത് സാറൊക്കെ പണ്ട് കാലത്ത് ചെയ്തിരുന്ന ഒരു ത്രൂ ഔട്ട് കോമഡി പടങ്ങൾ കുറേ ഉണ്ടായിരുന്നു അത്തരത്തിലുള്ള പടങ്ങൾ ഇന്നും ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ഒരു ഫിലിം ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും ഞാനിപ്പോൾ അടുത്തതല്ല അതിന് അത് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമ ഞാൻ അങ്ങനത്തെ പ്ലാൻ ചെയ്യുന്നു അതിനു പ്രോപ്പറായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് കിട്ടണം നമ്മളിപ്പോൾ കോമഡി മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല സ്ക്രിപ്റ്റ് നന്നായിരിക്കണം മാത്രമേ സക്സസ് ഒരു വർഷമൊക്കെ എടുത്ത ഒരു സിനിമ ചെയ്തു പണ്ടത്തെ കാലത്തൊക്കെ ഒരു മാസം തന്നെ സാറൊക്കെ ഒരുപാട് ഒരു സിനിമകളില് ഇരുപത് ദിവസം കൊണ്ട് വലിയ വലിയ സിനിമകൾ ഇരുപത് ദിവസം കൊണ്ട് നൂറും ഇരുനൂറും ദിവസം കൂടിയ സിനിമകൾ ചെയ്തിട്ടുണ്ട് അതൊക്കെ ഇപ്പൊ എല്ലാ ഫെസിലിറ്റീസും കൂടി അപ്പോൾ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് അപ്പോൾ അതിനനുസരിച്ച് സിനിമ കളക്ഷൻ മാറിയിട്ടുണ്ട് സിനിമയുടെ ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ലല്ലോ പണ്ട് ഒരു നൂറ് കോടിന്നൊക്കെ നൂറ് കോടി ഇരുന്നൂറ് കോടി ഇപ്പം മഞ്ഞളൊരു ഞപ്പൂക്കൾ തന്ന സിനിമയും അടുത്ത് ഞാനിങ്ങനെ കണ്ടതാണ് അത് ഒരു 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 കളക്ട് ചെയ്തിട്ടുണ്ട് സിനിമ പക്ഷേ അത് ഇന്നായിരുന്നെങ്കിൽ നൂറ് കോടിയായിരുന്നു അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ടിക്കറ്റ് റേറ്റ് അത്രയോ ഉള്ളൂ ഇന്ന് ടിക്കറ്റ് റേറ്റ് അത്രയാണ് വൈഡ് വൈഡ് റിലീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ തന്നെ അത് പക്ഷേ അന്ന് സാറ്റലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് അതിനൊരു വലിയ പ്രോബ്ലം കിട്ടിയിരുന്നില്ല അപ്പോൾ ഇന്ന് സാറ്റലൈറ്റും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് അത് ഒരു പ്രൊഡ്യൂസർക്ക് അത് വലിയ ഗുണമായിട്ട് വരുന്നുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് നല്ല ഒരുപാട് കാശ് മുടക്കി സിനിമ എടുക്കുന്നത് സാർ ഒരു ഒരു മാസം മാക്സിമം എത്ര ഞാൻ ഇരുപത്തേഴ് ഇരുപത്തെട്ട് മൂന്ന് വർഷം ഇരുപത്തേഴ് ഇരുപത്തെട്ട് എഴുവിനെയാ കുറച്ചു എന്ന് വെച്ചാൽ മനസ്സിലായ അത് ശരിയല്ലാന്ന് അങ്ങനെ പിന്നെ കുറച്ച് കൂടെ അതിനാറാക്കി അങ്ങനെ മലയാളത്തിൻ്റെ സാറിൻ്റെ ഫസ്റ്റ് പടം വന്നിരുന്നു വരുന്ന പൂക്കളാണ് അതിന് ശേഷം ഏതു വർഷം വരെയൊരു സാറിന് സജീവമായിട്ട് മലയാളത്തിൽ ഞാൻ നയൻറ്റി ഫോർ വരക്കുണ്ടായിരുന്നു സജീവമായിട്ടുണ്ടായിരുന്നു പിന്നെ അതിന് ശേഷം ഞാൻ ഒരു ഫോർ ഇയേഴ്സ് ബ്രേക്ക് കിട്ടും ഇനിയും തിരിച്ചു വന്നു നാലഞ്ച് പടം ചെയ്തു പിന്നെ അങ്ങനെ അങ്ങനെ ഇടക്കിടയ്ക്ക് വന്ന് ചെയ്യും ഇന്നത്തെ സോഷ്യൽ ഒരു റീല് വൈറലായ ആൾ പോലും സിനിമക്കാരാണ് സിമ്പിളായിട്ടുള്ള കാലഘട്ടത്തിൽ മാറി നിൽക്കുന്നല്ല ഇപ്പോൾ എനിക്ക് പറ്റുന്ന ഒരു കഥാപാത്രം അത് എനിക്ക് ഒരു ഒരു ലൈഫ് ഉണ്ടാക്കും എന്ന് തോന്നുന്ന ഒരു കഥാപാത്രം വരുമയാണ് തീർച്ചയായിട്ടും അഭിനയിക്കുന്ന എനിക്ക് ഒരുപാട് സിനിമകൾ അഭിനയിക്കാൻ പറ്റും ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് പക്ഷെ അങ്ങനെയല്ല നമുക്ക് ഇഷ്ടപ്പെടണം അത് എനിക്കൊരു എന്താ പറയുന്നത് ഒരു എനിക്ക് തോന്നണം ഇത് ഞാൻ ചെയ്ത നന്നായിരിക്കും ഒരുപക്ഷേ സാർ ഇവിടെ കാരണം ഞാൻ ഞാൻ ലണ്ടനിലാണ് താമസിക്കുന്നത് പക്ഷെ എന്നാലും അവിടെ അവിടെ ഈ ബ്രഹ്മത്തിൽ അഭിനയിച്ചു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അതൊക്കെ അവർ കണ്ടുപിടിച്ച് ഒരു സാറിനെ കഥ കഥയാണോ എന്നുള്ളത് സാറിനടുത്ത് ചോദിക്കുന്നത് അപ്പൊ പണ്ടത്തെ കാലത്ത് സാറിന് ഇങ്ങനെ ബാങ്കിങ് ഇത്ര ഇത്തോളം ഇല്ലല്ലോ അപ്പോ ഓരോ കിട്ടുന്ന പറ്റാതെ അത് അന്ന് നമ്മളൊരു സൗഹൃദ വലയുണ്ടായിരുന്നു നമുക്ക് വലിയ സൗഹൃദം ഉണ്ടായിരുന്നു അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞാനതിൻ്റെ കയ്യിൽ ഉണ്ടാവാറുണ്ട് അത്യാവശ്യം ആർക്കെങ്കിലും വന്നാൽ സിനിമയുടെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ്റെ ആവശ്യങ്ങൾക്ക് വന്നാൽ അത് കൊടുക്കാറുണ്ട് ചിലർ തിരിച്ചു തരാറുണ്ട് ചിലര് കിട്ടാറില്ല പക്ഷെ അതൊന്നും വലിയ നമ്മളാന്ന് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തായിരുന്നു സിനിമയൊക്കെ സംഭവിച്ചിരുന്നത്